പൊതുവേ നമ്മൾ വെളിയിലിറങ്ങി ആരോടെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, CPM-കാരായിക്കോട്ടെ, ഇടതുപക്ഷത്തിൻ്റെ അനുയായികളായിക്കോട്ടെ, ഇടതുപക്ഷത്തെ ഇഷ്ടപ്പെടുന്നവരായിക്കോട്ടെ, അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭരണത്തെക്കുറിച്ച് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവരും ആദ്യം ഒന്ന് ചിരിക്കും. എന്നിട്ട് അവരും പറയും ഈ ഭരണത്തിൽ ഞങ്ങൾ തൃപ്തരല്ല എന്ന്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടായി കാണും. ഇടതുപക്ഷത്തിൻ്റെ ഭരണത്തിൽ ഇടതുപക്ഷക്കാർ തന്നെ തൃപ്തരല്ല, CPM-കാർ തന്നെ തൃപ്തരല്ല. അതുപോലുള്ളൊരു മാടമ്പി ഭരണമാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പരസ്യമായ രഹസ്യമാണ്. തൻ്റെ മുകളിലേക്ക് ആരും വളരാൻ പാടില്ല, തൻ്റെ മുകളിലേക്ക് വരുന്നവരെല്ലാം വെട്ടി വീഴ്ത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ മുഖ്യൻ്റെ ശൈലി. ആ ഒരു ശൈലിയിൽ പെട്ടുപോയ ഒരാളാണ് EP Jayarajan. അപ്പോൾ പലരോടും നമ്മൾ ചോദിക്കുമ്പോൾ പലരും പറയും ഈ ഭരണം പോരാ, ഞങ്ങൾക്ക് ഒന്നാം പിണറായി സർക്കാർ കുഴപ്പമില്ലായിരുന്നു, പക്ഷേ രണ്ടാം പിണറായി സർക്കാർ ഞങ്ങൾക്ക് ഈ ഭരണം എങ്ങനെയും ഒന്ന് മാറിയാൽ മതി, ഞങ്ങൾക്ക് പ്രതിപക്ഷത്തിരുന്നാൽ മതി എന്ന് പറയുന്ന ആൾക്കാർ വരെ ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഖണ്ഡിക്കുന്ന ചില ചർച്ചകളിലൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ആര് പറഞ്ഞു അത് അങ്ങനെ അങ്ങ് ഒരു CPM-കാരും പറയില്ല, ഒരു ഇടതുപക്ഷക്കാരും പറയില്ല, ജനങ്ങളെല്ലാം തൃപ്തരാണ് എന്നാണ് ഇടതുപക്ഷത്തിൻ്റെതായ ന്യായീകരണങ്ങൾ. ഇപ്പോൾ ഒരു വീഡിയോ വെളി വന്നിട്ടുണ്ട്. വയനാട്ടിൽ CPM-ൻ്റെ ഇലക്ഷൻ പ്രചരണാർത്ഥം CPM-ൻ്റെ നേതാക്കന്മാർ നടത്തിയ ഒരു മീറ്റിങ്ങിൽ CPM-ൻ്റെ നേതാക്കന്മാർ തന്നെ ഈ ഭരണത്തെക്കുറിച്ച് ഒന്ന് വിലയിരുത്തുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
പറയുന്ന ആരാണ്? ഈ ഭരണമുന്നണിയിൽ പങ്കാളിത്തം വഹിക്കുന്ന CPI ആണ് ഈ കാര്യം പറയുന്നത്. ആരാണ് ആഭ്യന്തരം? പിണറായി വിജയൻ. ഇപ്പൊ ഓരോ വിഷയങ്ങൾ എടുത്തു കഴിഞ്ഞാലും ആ വിഷയങ്ങളെ സംബന്ധിച്ച് കൃത്യമായ നിലപാടെടുത്തു പോകുന്ന ഒരു പാർട്ടിയാണ് CPI. അപ്പൊ നിങ്ങൾക്ക് സ്വാഭാവികമായ സംശയം തോന്നും. ഇന്നത്തെ കേരള ഭരണത്തിലെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും അത്ര തൃപ്തരല്ല അല്ലെ? നിങ്ങൾ ആരും തൃപ്തരല്ല, എനിക്കറിയാം. നിങ്ങൾ മുഖം കണ്ടാൽ എനിക്കറിയാം. ഞങ്ങളും അത്രമാത്രം തൃപ്തരല്ല.
അത് സത്യം തന്നെയാണ്.
ഈ പോക്ക് ശരിയല്ല എന്ന് നമുക്കറിയാം. എന്നാ പിന്നെ എന്താ മാർഗം? ഈ പോക്ക് ശരിയല്ല എന്ന് പറഞ്ഞാൽ ഇതങ്ങ് ഇട്ട് ശരിയാക്കലാണ്. തകർത്ത് കളഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? നമ്മള് എന്നാ ശരി, നിങ്ങൾ നിങ്ങളുടെ പണിയെടുക്കും, ഞങ്ങൾ പോവാണ് എന്ന് പറഞ്ഞ് പോന്നാൽ കേരളത്തിൽ നിന്ന് അവശേഷിക്കുന്ന ഏക ഇടതുപക്ഷ ഭരണം, ഇന്ത്യയിൽ നിന്ന് അവശേഷിക്കുന്ന ഏക ഇടതുപക്ഷ ഭരണം കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇടതുപക്ഷമില്ല. ബംഗാൾ പോയി, ത്രിപുര പോയി. ഇപ്പൊ നിങ്ങൾ പറയും ഇതും അധികകാലം നിൽക്കില്ല, ഇതും പോകുന്ന നിങ്ങൾ പറഞ്ഞു അല്ലേ? എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ഒരു തിരുത്തൽ ശക്തിയാണ്.
അപ്പോൾ എല്ലാവരും കേട്ട ആ വീഡിയോ നമ്മളെല്ലാം കേട്ടല്ലോ. ആ വീഡിയോയിൽ പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ ഭരണത്തിൽ ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രി ആരാണ്? പിണറായി വിജയൻ. ഭരണത്തിൽ നിങ്ങൾ തൃപ്തരല്ല എന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ അവിടെ നിൽക്കുന്ന ഒരാൾ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ ആരും തൃപ്തരല്ല, ഈ പറയുന്ന നേതാവ് വരെ പറയുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ കഴിയും? കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഭരണം. അതിലും ഏകദേശം തീരുമാനമായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. അടുത്ത ഇലക്ഷൻ ആകുമ്പോൾ അതിലൊരു തീരുമാനമാകും. അപ്പോൾ പിന്നെ പാർട്ടിക്ക് വേറെങ്ങും പിന്നെ ഒരു കയറ്റം ഉണ്ടാവും തോന്നുന്നില്ല ഇപ്പോഴത്തെ ഈ പോക്ക് കണ്ടിട്ട്. ഇടതുപക്ഷം കേരളത്തിൽ നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യം ഇതിൽ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ കേരളത്തിലേ ഉള്ളൂ, ഇന്ത്യയിൽ വേറെ എങ്ങുമില്ല. അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം കൂടെ തകർത്തെറിയുകയല്ല വേണ്ടത്.
നമ്മൾ വോട്ട് ചെയ്യണം, അപ്പോഴും നമ്മൾ വോട്ട് ചെയ്യണം, നമ്മൾ ഇതെല്ലാം സഹിക്കണം എന്നാണ് ആ നേതാവിൻ്റെ വാക്കിൻ്റെ പൊരുളിൻ്റെ ചുരുക്കം. എന്താ വെച്ചാൽ അവർ പോലും അംഗീകരിക്കുന്നില്ല ഈ ഭരണത്തെയും, ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഭരണത്തെ അവരും എതിർക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് കേരളത്തിൽ മാത്രമേ ഭരണമുള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലും ഇതൊന്ന് പിടിച്ചു നിർത്തുകയും വേണം. പക്ഷേ പലരുടെയും മനസ്സിൽ ഇടതുപക്ഷത്തിൻ്റെ സന്തത സഹചാരികളായിക്കോട്ടെ, ഇടതുപക്ഷത്തിൻ്റെ അനുകൂലിക്കുന്നവരായിക്കോട്ടെ, ഇടതുപക്ഷത്തോട് അത്രയ്ക്ക് സ്നേഹമുള്ളവർ, പാർട്ടിക്കാർ വരെ പലരും പറഞ്ഞു തുടങ്ങി, ഇതെന്തൊരു ഭരണം, ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പ്രതിപക്ഷത്തിരുന്നാൽ മതി, ഈ ഭരണം അങ്ങ് മാറിയാൽ മതിയായിരുന്നു എന്ന് പറയുന്ന ഒരുപാട് പേരെ എനിക്കും അറിയാം. ഇത്രയും മോശം രണ്ടാം പിണറായി സർക്കാർ ഇത്രയും മോശമായ ഒരു ഭരണം കാഴ്ചവെക്കുന്നത് അത് വേറൊന്നും കൊണ്ടല്ല, താനാണ് പാർട്ടി. പണ്ടൊക്കെ എന്ന് പറഞ്ഞ ഒരു കേരള സ്വഭാവവും ആ പാർട്ടിക്കൊരു അച്ചടക്കവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് വന്നപ്പോഴത്തേക്കും പാർട്ടിയെ മൊത്തം ഹൈജാക്ക് ചെയ്ത് പിണറായി വിജയൻ കയ്യിലാക്കി. പിണറായി വിജയന് ഇഷ്ടമില്ലാത്തവരെല്ലാം പിണറായി വിജയൻ പുറത്താക്കി തുടങ്ങി. അതുപോലെ ശശി എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് സെക്രട്ടറി, രണ്ടുപേരും കൂടെ ചേർന്ന് ഈ പാർട്ടിയെ ഏകദേശം വല്ലാതെ ആക്കിയിട്ടുണ്ട്. ഈ പാർട്ടിയെ ഏകദേശം ഈ കേരളത്തിൽ നിന്നുകൂടെ മായ്ച്ചു കളയാനുള്ള എല്ലാ പരിപാടിയും ചെയ്തു കഴിഞ്ഞു. നിരീക്ഷകരോട്, രാഷ്ട്രീയ നിരീക്ഷകരോട്, നിഷ്പക്ഷമായ രാഷ്ട്രീയ നിരീക്ഷകരോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇടതുപക്ഷം കേരളത്തിൽ നിലനിൽക്കണം. കാരണം അവിടെ ഒരു വർഗീയ പാർട്ടിക്ക് ഒരു സ്ഥാനം കൊടുക്കാൻ പാടില്ല, വർഗീയ പ്രസ്ഥാനം മുന്നോട്ട് വരരുത്, അതിന് ഇടതുപക്ഷവും കോൺഗ്രസും ഇവിടെ രണ്ടും വേണം എന്ന് പറയുന്ന നിഷ്പക്ഷമായ ആൾക്കാരെയും നമുക്കറിയാം. പക്ഷേ ഇതിപ്പോൾ അതിനൊക്കെ മേളിലേക്ക് പോയി ഈ പാർട്ടിയുടെ അസ്ഥിവേര് തോണ്ടിയിട്ട് മാത്രമേ ഞാൻ മാറൂ, ഞാൻ അടങ്ങൂ എന്ന് പറഞ്ഞാണ് ഇപ്പോഴത്തെ ഭരണം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇങ്ങനത്തെ ഒരു പോക്കാണെങ്കിൽ കേരളത്തിൽ ഈ അനിസ്പ്രയുടെ പരസ്യം പോലെ ആയിപ്പോവും, പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ഈ പാർട്ടി മാറുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് പല വർഗീയ പാർട്ടികളുടെയും വിജയത്തിന് കാരണമാകും. അവർക്ക് കേരളത്തിൽ വേരുറപ്പിക്കാനുള്ള ഒരു ഇടമായി ഇത് മാറുകയും ചെയ്യും. എത്രയും പെട്ടെന്ന് ഇതിലൊരു പരിഹാരം CP ഇടതുപക്ഷം കണ്ടില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അനിസ്പ്രയുടെ പരസ്യം പോലെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.